എടി സന്ധ്യ,
എന്താ?
മതിയടി നിന്റെ കള്ളക്കണ്ണീര്. നീ എന്തിനാണ് ആ ജോലി നിർത്തിയേ? എത്ര കഷ്ടപ്പെട്ടിട്ടാന്നറിയാം നിനക്ക് ഞാൻ ജോലി ശരിയാക്കി തന്നെ.
ഞാൻ എന്റെ മോനെ ഇവിടെ ഒറ്റക്കിട്ടിട്ട് ജോലിക്ക് പോയിട്ട് കൊണ്ടുവരുന്ന കാശിന് നിങ്ങൾക്ക് കള്ളു കഞ്ചാവും കുടിച്ച് നടക്കാനല്ലേ? മതി, അങ്ങനെ നിങ്ങൾ ഇനി സൂയിക്കണ്ട. ഇനി എനിക്ക് വയ്യ. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വന്തം പോയിട്ട് അധ്വാനിച്ച് കാശുണ്ടാക്ക്, എന്നിട്ട് അതിന് കുടിക്കാൻ നോക്ക്.
നിർത്തണ നിന്റെ അധിക പ്രസംഗം. നാളെ തന്നെ നീ ആ ജോലിക്ക് പോയിക്കോണം. ഇല്ലെങ്കിൽ നീയും നിന്റെ മോനും കൂടിയിട്ടില്ല ഇവിടെ കിടന്ന് നരയിക്കും. നിന്നൊന്ന് അന്വേഷിച്ചെടുത്തേക്ക് ഒരാളും വരാനില്ലടി, കേട്ടോ?
ഓ തുടങ്ങിയ ദുഷ്ടൻ, എപ്പം നോക്കിയാലും അടിയും പിടിയും. ആ പെണ്ണിനൊരു സ്വൈര്യം കൊടുക്കുന്നില്ലല്ലോ അവൻ.
ഓ വീണ്ടും തുടങ്ങിയടോ അപ്പുറത്ത് അടിയും പിടിയും. ഇവക്ക് സ്വന്തക്കാരും ബന്ധക്കാരും ആരും ഇല്ലേ?
ഓളെ അച്ഛനും അമ്മയെല്ലാം പണ്ടേ മരിച്ചതാന്ന് പോലും. പിന്നെ ഇല്ലതൊരു ഏട്ടനാന്ന്. ആ ഏട്ടനാന്നോ ഈ കല്യാണമെല്ലാം നടത്തി കൊടുത്തത്. പക്ഷെ പറഞ്ഞിട്ടെന്താ വേണ്ടേ, ഇന്ന് വരെ അവൻ ഇവിടെ വന്നതായിട്ട് നമ്മളൊന്നും കണ്ടിട്ടില്ല.
പാവം കുട്ടിയല്ലേ. നീ അവളോട് പറ, അവളേട്ടനോട് പോയി കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ. ചോദിക്കാനും പറയാനും ഒരാളുണ്ടാകുമ്പോ ഒരടി ഇടിയെല്ലാം നിന്നോളൂ തന്നെയാ.
ഉം അതന്നെ. അതിന് ചോദിക്കാനും പറയാനൊന്നും ആരും ഇല്ലാന്ന് വിചാരിച്ചിട്ടാണ് ആ പെണ്ണോട് ഇങ്ങനെ കളിക്കുന്നു. ഏതായാലും ഒരു കാര്യം ചെയ്യുവാനൊന്ന് പുറത്തേക്ക് പോട്ട്, ഞാൻ മെല്ലെ ഒന്ന് അങ്ങോട്ട് പോയി നോക്കാം. മോളെ സന്ധ്യേ.
ആ ഓമനേച്ചിയാ, വാ കയറിയിരിക്ക്.
വേണ്ട മോളെ, കയറിയിരിക്കുന്നൊന്നുമില്ല. മോനെടിണ്ടാ?
ഇല്ല, പുറത്തു പോയിട്ടാ ഉള്ളത്.
മോളെ ഓൻ കുറേ തല്ലിയല്ലേ, ഞാൻ എല്ലാം അപ്പുറത്തുനിന്ന് കേട്ടിനി. എനിക്ക് നിന്റെ ഏട്ടനോട് പറഞ്ഞോളെ മോളെ, ഓൻ നിന്നെ എന്തെങ്കിലും തരത്തിൽ സഹായിക്കൂലേ?
ചേട്ടൻ്റെ കല്യാണം കഴിഞ്ഞതോടുകൂടി ചേട്ടത്തമ്മയ്ക്ക് പിന്നെ എന്നെ കണ്ടുകൂടാണ്ടായി. ഞാൻ എന്ത് ചെയ്താലും കുറ്റാണ്. പാവം ചേട്ടൻ. ചേട്ടൻ എന്താ ചെയ്യണ്ടേ? ഏട്ടത്തമ്മയോട് എതിര് പറയാൻ ഏട്ടന് പറ്റിയിട്ടില്ല. എൻ്റെ കല്യാണം പോലും ഏട്ടത്തമ്മേനെ കണ്ടെത്തലായിരുന്നു. എങ്ങനെയെങ്കിലും ശല്യത്തിന് ആരുടെയെങ്കിലും തലയിൽ കെട്ടിവെച്ചാൽ മതി എന്നായിരുന്നു ഏട്ടത്തമ്മക്ക്. ആ വീട്ടിലേക്ക് ഞാൻ എങ്ങനെയാ ഓമനേച്ചി എനിക്ക് കയറി ചെല്ലുക?
എന്നാലും നിന്റെ സ്വന്തം ഏട്ടനല്ലേ മോളെ, നീ പോയിട്ട് അവനോട് കാര്യമെല്ലാം പറയ്. ചിലപ്പോ നിന്റെ കാര്യത്തിൽ ഇടപെട്ടാലോ.
നോക്കാം.
മോളിന്ന് എന്തെങ്കിലും കഴിച്ചിനാ? ഇവിടെ എന്തെങ്കിലും ഉണ്ടാക്കിനാ? ഞാൻ പോയിട്ട് ലേശം ചോറും കറി എടുത്തിട്ട് വരാം. മോളും കഴിച്ചിട്ട് അതിൽ നിന്ന് ലേശം കുഞ്ഞുമോനും കൂടെ കൊടുക്ക് കേട്ടാ. മോളൊന്നും പേടിക്കണ്ട കേട്ടാ, എല്ലാം ശരിയാവും. ഏ ഞാൻ പോയിട്ട് ചോറെടുത്തിട്ട് വരാം.
അമ്മേ, എനിക്ക് വിശക്കുന്ന അമ്മ, എന്തും കിട്ടാ.
മോനിപ്പോൾ ഫുഡ് തരാട്ടാ.
അമ്മ, ഇതാരുടെ വീടാ?
ഇതോ? ഇത് അമ്മേൻ്റെ ഏട്ടൻ്റെ വീടാ. ആ, ഇതാരാ? എന്ത് വേണം? എന്താണാവോ ആഗമന ഉദ്ദേശം? ഏട്ടത്തിയമ്മേ, എനക്കൊന്ന് ഏട്ടനെ കാണണായിരുന്നു. ഏട്ടനോ? ഏതേട്ടൻ? നിന്നോട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട് സ്വന്തവും ബന്ധവും പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരണ്ടാന്ന്. കെട്ടിച്ചു വിട്ടതോടെ എല്ലാം കഴിഞ്ഞു.
അനു, മതി നിർത്ത്. നീ എന്തു പറഞ്ഞാലും ആ വന്നു നിൽക്കുന്നത് എൻ്റെ അനിയത്തിയാ, അത് നീ മറക്കണ്ട.
ഓ, എങ്ങനെ? ഒരനിയത്തി. എന്നാ പിന്നെ ഇവളെ വീട്ടിൽ കയറി താമസിപ്പിച്ചോ, ഞാൻ എങ്ങോട്ടും ഇറങ്ങിക്കോളാം. ഒരാള് കെട്ടാനില്ലാത്ത ഇവളെ എന്റെ അമ്മായിന്റെ മോനെ കൊണ്ട് കെട്ടിച്ചൊരു ജീവിതം കൊടുത്തതും പോരാ, എന്നിട്ട് വീണ്ടും വലിഞ്ഞു കയറി വന്നേക്കുന്നു.
എടി എന്നാലും.
ഒരെന്നാലും ഇല്ല, നിങ്ങളൊരു അക്ഷരം മുണ്ടിപ്പോറ്. ഇവളെ കാര്യം ഞാൻ നോക്കിക്കോളാം. ഏട്ടത്തിയമ്മേ, ഏട്ടനെ വെറുതെ വഴക്ക് പറയണ്ട, ഞാൻ പോയിക്കോളാം. ഏട്ടാ, ഇവിടെ വരുന്നവരെ എനിക്കൊരു ചെറിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു. വെറുതെ ആണെങ്കിലും എൻ്റെ അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ എനിക്ക് ഗതി വരൂലായിരുന്നു. ഇനി നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ ഞങ്ങൾ വരൂല, പോവാ.